Hello guys, welcome back to my YouTube channel. അപ്പോൾ കല്യാണം കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ വിരുന്നിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിരുന്നിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ വിചാരിച്ച് ഒന്ന് സൂവിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൂ നമുക്കൊരു നൊസ്റ്റു ആണ്, അല്ലാതെ പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണാനായിട്ടില്ല. എങ്കിലും നമ്മളങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മരത്തിൽ എന്താണ് ഞാൻ നോക്കി നിൽക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ, എന്തോ ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഞങ്ങൾ നോക്കി നിന്നത്. പിന്നെ ഈ കൂട്ടിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ. പിന്നെ പഞ്ചവർണ്ണ തത്ത അതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആകെ ജീവനോടെ ഇത്തിരി പറക്കുന്ന കണ്ടത് ഇതിൻ്റെ അകത്ത് എന്താണോ ആവോ ഒരു സാധനം ഉണ്ടായിരുന്നു. ആ ഇതായിരുന്നു, കഴുകനായിരുന്നു. അങ്ങനെ കഴുകനെ കണ്ട്. പിന്നെ ഇത് നമ്മുടെ ക്രൊക്കഡൈൽ ചത്ത് തന്നെ കിടക്കുകയാണെന്ന് തോന്നുന്നു, ജീവനുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് കൊക്കിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, വലയിട്ട് ഇട്ടിട്ടുള്ള. പിന്നെ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തോന്നും ചത്ത് തന്നെ കിടക്കുകയായിരിക്കുമെന്ന്. അല്ലാതെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഭയങ്കര കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല. വേള ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയ നൊസ്റ്റുവിന് വേണ്ടി നമ്മൾ പോകുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കരടിയെ കണ്ടു. കരടി മാത്രമാണ് അവിടെ ഓടി നടന്നതെന്ന് തോന്നുന്നു. മുമ്പ് അച്ഛൻ്റെ അമ്മയുടെ കൂടെ വരുമ്പോൾ ഈ കരടി ഞങ്ങൾ കാണുക പോലും ഇല്ല. അവിടെ നിൽക്കുന്ന ആ ചെടിയൊക്കെ കണ്ടിട്ട് പിന്നെ അവിടെയുള്ള ബോർഡ് വെച്ചിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് കരടിയാണെന്ന്. പിന്നെ ഇത് യമു ആണെന്നാണ് തോന്നുന്നത്. പിന്നെ എന്തോ ഒരു സാധനം വെള്ളത്തിൻ്റെ അകത്ത് കിടപ്പുണ്ട്, എന്താണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ നോക്കിയിട്ട് അങ്ങ് പെട്ടെന്ന് തന്നെ തിരിച്ച് വന്ന്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഈ വെള്ളത്തിൻ്റെ അകത്തൊക്കെ എന്തൊക്കെയോ ഉണ്ടെന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. പിന്നെ ഒരുപാട് മാനിനെ കണ്ട്, കലമാനുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സാധാ മാനുണ്ടല്ലോ, മാനൊക്കെ ഉണ്ടായിരുന്നു, പുള്ളിമാൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിനെയൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം നിന്ന്. പിന്നെ ഇത് എന്താണോ ഓസ്ട്രിച്ച് ആയിരിക്കണം, ഓസ്ട്രിച്ച് കൊക്ക് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ ബൽവാൾ ദേവൻ ബാഹുബലിയിൽ ഇത് യുദ്ധം ചെയ്യും, യുദ്ധമല്ലല്ലോ മൽപ്പിടുത്തം നടത്തുന്ന ആ ഒരു എരുമയോ പോത്തോ എന്തോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സിംഹത്തിന്, സിംഹമല്ലല്ലോ പുലിയുടെ അടുത്താണ് പോയത്. പുലിയെ കണ്ട് ഇത് മാത്രമാണ് അവിടെ എണീറ്റ് നിൽക്കുന്നതായിട്ട് കണ്ടത്. പിന്നെ ഞങ്ങൾ അതിന് ശേഷം കാട്ടിലെ രായാവിനെ തപ്പി. രായാവ് ചത്തുകുത്തി കിടക്കുകയായിരുന്നു. പിന്നെ ഇതൊരു വെള്ള പുലി, വെള്ളക്കടുവ, വെള്ളക്കടുവയാണ്. അതാണെങ്കിൽ എണീക്കാൻ പോലും ആവതില്ലാതെ കിടക്കുകയാണ്. വെള്ളക്കടുവയെന്ന് കാണിക്കാൻ വേണ്ടി ആ കൂട്ടിൻ്റെ അകത്തൊരു സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊന്ന് എത്തി നോക്കുന്നുണ്ട്. ഞങ്ങൾ വിളിച്ചപ്പോൾ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ നോക്കിയപ്പോൾ ഒന്ന് തലയൊക്കെ ഇട്ട് നോക്കി വാലൊക്കെ ഇട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ജീവനോടെ തന്നെ ഉണ്ട്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ വേറെ പുലിയൊക്കെ കാണാൻ വേണ്ടി പോയി. പുലിയോ കടുവയോ എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു. ഈ കൂട് മാത്രമുണ്ട്, കൂടിൻ്റെ സാധനം ഉണ്ടോയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ അതിനെയൊക്കെ തപ്പി തപ്പി നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറയുമ്പോൾ അവിടെ നോക്കും, ആ ഉണ്ടെന്ന്. പിന്നെ ഞങ്ങൾ കുറേ കിളികളെയൊക്കെയാണ് കാണാൻ വേണ്ടി പോയത്. പഞ്ചവർണ്ണത്തത്ത അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഈ കൂട്ടിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ബോർഡ് വെച്ച് വായിക്കും, ഇങ്ങനത്തെ സാധനം എവിടെയെങ്കിലും അതിൻ്റെ അകത്തുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് പറയും ദോ അവിടെ ഇരിപ്പുണ്ടെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ അതിനെ കണ്ടുപിടിച്ച് നോക്കിയത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ആ പിന്നെ മയിലുണ്ടായിരുന്നു. ഞങ്ങളാകെ കണ്ടത് പിന്നെ മയിലിനെയാണ്. മയിലവിടെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതെന്താണെന്ന് എനിക്കറിഞ്ഞു, മുള്ളൊക്കെ ഉള്ളൊരു സാധനമാണ്. പിന്നെ അതിൻ്റെ അകത്തുണ്ടായിരുന്നത് ബട്ടർഫ്ലൈ പാർക്ക് എന്ന് പറഞ്ഞിട്ട്. ഇതിൽ കുറേ ഞാൻ പറഞ്ഞില്ലേ ബോർഡ് വെച്ചിട്ടുണ്ട്, അതിൽ കുറേ ബട്ടർഫ്ലൈയുടെ ഒക്കെ പേര് എഴുതിയിട്ടുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ അകത്തുണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇതിനൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമുക്കെന്തായാലും കണ്ടുപിടിച്ച് കാണാൻ പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് അവരെ തർക്കിക്കാനും പറ്റൂല. ഇതെല്ലാം ഇവിടെ ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ അവിടെ ഒരു നാലഞ്ചെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നുണ്ടായിരുന്നു. അത് ഇതിൽ ഏതാണെന്നൊന്നും ഞങ്ങൾക്ക് ഐഡൻറ്റിഫൈ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഇൻട്രസ്റ്റ് ഞങ്ങൾക്കുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ റെപ്റ്റൈൽസും അതേപോലെ തന്നെ സ്നേക്കൊക്കെ ഉള്ള ഒരു ഇതിലോട്ട് നമ്മൾ പോവും. അത് കാണുമ്പോഴാണ് നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റൊക്കെ ആയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ വഴിയിൽ കുറച്ച്, ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു സന്തോഷം ഫാമിലിയായിട്ട് വരുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടുള്ള സന്തോഷത്തിന് വേണ്ടി പോകുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് മറ്റേ റെപ്റ്റൈൽസുള്ള അതിൻ്റെ അകത്തോട്ടാണ്. പിന്നെ അവിടെ പോയപ്പോൾ എന്തൊക്കെയൊക്കെ പാമ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇതാണ് ഓസ്ട്രിച്ച്. അപ്പോൾ നേരത്തെ ഞാൻ കണ്ടത് വേറെന്തോ സാധനമാണെന്നാണ് എനിക്ക് തോന്നണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പലതരം മയിലുകൾ. ആദ്യം തിരിഞ്ഞതും ഞാൻ വിചാരിച്ചു ഏതോ ടൈപ്പ് കോഴിയെന്ന് വിചാരിച്ചു. പിന്നെ തിരിഞ്ഞപ്പോൾ വീണ്ടും മയിൽ. മയിലിനെ കൊണ്ട് അവിടെ ഇവിടെയും കൂട്ടിലാക്കി ഇട്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് എല്ലാ കൂട്ടിലും ഇത്തിരി ഫില്ല് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് റെപ്റ്റൈൽസിൻ്റെ അവിടെ പോയപ്പം പിന്നെ ചേര, നമ്മൾ നാടൻ ചേര തൊട്ട് അങ്ങോട്ടെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ രാജവെമ്പാലയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങളൊരു ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye and thanks for watching.